ഒരു സ്ഥലത്തൊരു ഉമ്മൻ്റെ എഴുപത്തിമൂന്ന് ഉമ്മ ആ ഉമ്മന്റെ മ മകനും ഒരാളും കൂടി ചാലിയത്ത് വന്നു എന്നിട്ട് പറഞ്ഞ് എന്റെ ഉമ്മ വല്ലാത്ത വിഷമത്തിലാണ് ഉമ്മാക്കിട്ട് കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടു പോയിന് അതുകൊണ്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബേബിയില്ലെന്നാണെന്ന് പറഞ്ഞു അപ്പോൾ രണ്ട് കൊല്ലായിക്കണ് തുടങ്ങിയിട്ട് ഇപ്പൊ കൈയൊന്നും പൊക്കാൻ വയ്യ കിടക്കാണ് ഇന്ന നീ ചെയ്യണ്ട ഞാൻ മരിച്ചു പോയിക്കോട്ടെ വേദന അങ്ങനെയാണ് കയ്യ് അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉള്ളത് നിങ്ങള് വന്നിട്ട് ഒരു കുത്തുബിയത് കുത്തുബിയാൽ കൊത്തുബുല്ലാബ് തങ്ങളുടെ പേരിലുള്ള ഒരു മജിലീസാണ് അതിനോടൊക്കെ കുത്തുബിയത്ത് അറിഞ്ഞത് ചില കുത്തു ബെയ്ത്ത് അറിയും അവൻ നരക്കടിയില്ല ഏഹ് കുത്തുബിനെ പറ്റിയുള്ള ബെയ്ത്തുവാണെന്ന് പാട്ടുവാണെങ്കിൽ ചിലർ കുത്തു വെയ്ത്ത് അങ്ങനെയും പറ്റും അതാണ് പഴയ കാലത്ത് ആ ബെയ്ത്ത് ചെല്ലിയിട്ട് കത്തിയെടുത്തിട്ട് നെഞ്ചിലൊക്കെ കുത്തു അതൊക്കെ കറാമത്ത് പ്രകടന വരും അപ്പൊ അങ്ങനെ കുത്തുബിയത്തിയല്ല മടി എന്നോട് പറഞ്ഞു ഞാൻ കുറെ മടി പറഞ്ഞെങ്കിലും അവര് ആ മകൻ പിന്നെ വല്ലാതെ സങ്കടം ഞങ്ങൾ പോയി ആ ഉമ്മക്ക് ഡാൽസയിലുണ്ടെങ്കിൽ രണ്ട് കൊല്ലയുണ്ട് ഒരാഴ്ചയിൽ രണ്ടെണ്ണം ചെയ്യണം അല്ലെങ്കിൽ നിർബന്ധമായി ഒന്ന് ചെയ്യണം ചെയ്തില്ലെങ്കിൽ ശരീരത്തിൽ മൂത്രമൊന്നുമില്ല ആ മൂത്രമൊക്കെ ശരീരത്തിൽ കണ്ട് കയറിയിട്ട് നീര് കെട്ടി ആൾക്ക് ശ്വാസം തന്നെ കിട്ടൂല അങ്ങനെ കുത്തുബിയത്തിയല്ലേ സുവിയത് ചെല്ലിക്കഴിഞ്ഞ് പോന്നതാ പിന്നെ ഡയൽസ് ചെയ്തിട്ടില്ല ഇതാണ് അതാണ് ജീലാനിപ്പം ചെയ്തില്ല എത്ര കൊല്ലം രണ്ടു കൊല്ലം ചെയ്തില്ല എഴുപത്തിമൂന്ന് വയസ്സാണ് ഉമ്മ വയസ്സ് വരെ പിന്നെ ജീവിച്ചു രണ്ട് കൊല്ലം ഡയൽസ് ചെയ്തില്ല എന്ന് മാത്രമല്ല ഉമ്മ കയ്യിന്റെ രോഗമൊക്കെ മാറി എഴുന്നേറ്റ് കുടുംബത്തിന്റെ നേതൃത്വ രംഗത്തേക്ക് ആദ്യത്തെ പോലെ വന്ന് എല്ലാം ചെയ്യലും ഒക്കെ തുടങ്ങി അങ്ങനെ പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും പിന്നെയും മൂത്രനഷ്ടക്കായി അവര് ബേബിയിൽ കൊണ്ടുവച്ചെന്ന് പരിശോധനക്ക് വിധേയരാക്കിയപ്പോ പറഞ്ഞത് എന്താ ബേബി എന്ന് പറഞ്ഞെന്താ അറിയോ കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ടെന്നാ രണ്ടു കൊല്ലം മുമ്പ് കിഡ്നി പാടേം നശിച്ച ഉമ്മയെ പറ്റി പറയുന്നത് അങ്ങനെ കംപ്ലൈന്റ് ഉള്ളു അങ്ങനെ വീണ്ടും അവര് ചികിത്സിച്ച് മൂത്രക്ക് റെഡിയായി വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മൂത്രം സ്റ്റെക്കായി അവര് ചാലിയെത്തി വന്ന് ഒരു കുത്തുപീത്തും കൂടി ചെല്ലിത്തരാനുണ്ടായിരുന്നു ഞാൻ പറഞ്ഞാൽ എനിക്ക് അവര് ചെല്ലിത്തരാൻ ജിലാനിപ്പാപന്നെ മരിച്ചു പോയതാണ് നിങ്ങൾക്ക് മരിച്ചേണ്ടി വെച്ചാ ജീലാനിത്തങ്ങൾ തന്നെ മരിച്ചു പോയിന് ഇനിക്ക് മരിക്കണ്ടേ ഇത് ഇങ്ങനെ ജീലാനിത്തങ്ങളോടും കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല അപ്പൊ അവര് കൊറേ നിർബന്ധിച്ച് ഇന്ന മൂന്നു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനം പല ഡേറ്റൊക്കെ അപ്പൊ തരാറുണ്ട് ആ മൂന്നാമത് ദിവസം അമ്മ മരിച്ചുപോയി അതാ പറഞ്ഞു അപ്പൊ ഞാൻ പറയുന്ന കുത്തുബിയത്തിന്റെ ഫീലാനിപ്പനെ വിളിച്ചാൽ ആ നിന്ന് കിഡ്നും ശരിയാവും ഒക്കെ ശരിയാവും സ്വന്തം ചെയ്തു നോക്കണം ഇന്റെ അടുത്ത് കുത്തുബിയത്ത് കയറി ഞാൻ വെബിലോട്ടാ ഇതന്നെ ഇന്നെ കൗത്തിലിട്ടിട്ട് നീ എന്തോ ഒരു അടങ്ങാറീമൂലിയും സാലിയും ഒക്കെ കൂടി വന്നിട്ട് എനിക്ക് തീരെ വയ്യ ഞാൻ ഇരിക്കണത് രാജാവായിട്ട് ഇരിക്കല്ല നിൽക്കാൻ വയ്യായിട്ടാ ഇരിക്കണേ നമുക്ക് വയ്യ പിന്നെ പിന്നെപ്പോ ഞാൻ ഓരോരുത്തരും നിർബന്ധിക്കുമ്പോ അവർക്ക് മനസ്സിലാവൂലോ നമ്മളെ അവസ്ഥ ഒന്നും നോൽക്കറിയില്ലല്ലോ അപ്പോൾ ഞമ്മള് കുത്തുവേത്തിനെ മാത്രം പറയും പോകുമ്പോൾ നമ്മളെടുത്ത് ഒരു കുത്തുവീജത്തിൽ ഇതായിരുന്നു അങ്ങനെ കുറെ അനുഭവം ഉണ്ട് ഒരു മനുഷ്യൻ്റെ കുത്തുവേദത്തിന് ഞാൻ വെറുതെ അതിനൊക്കെ ഉണ്ടാവില്ല